നമസ്കാരം. വഖഫ് ബില്ലിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവച്ചിരിക്കുകയാണ്. അങ്ങനെ ഏറെ വാദങ്ങൾക്കും അതോടൊപ്പം തന്നെ പ്രതിവാദങ്ങൾക്കും എല്ലാം തന്നെ ഒടുവിൽ ആ വഖഫ് ബില്ല് സഭയിൽ പാസാക്കിയെടുക്കുവാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഇതുമായി ബന്ധപ്പെട്ടുള്ള ബഹളങ്ങൾ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായെങ്കിലും എന്നാൽ ഇത്തവണ അതും ഈ മൂന്നാം ഊഴത്തിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ അസാമാന്യ പോരാട്ടം അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ശരിക്കും മോദി സർക്കാർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരുന്ന BJP ആകട്ടെ ഘടകകക്ഷികളുടെയൊക്കെ തന്നെ സഹായത്തോടെയാണ് സഭയിൽ ഈ ബില്ല് പാസ്സാക്കിയെടുത്തത്. ബീഹാറിലാകട്ടെ നിതീഷ് കുമാറിന്റെ JDUവും അതോടൊപ്പം തന്നെ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ TDP തുടങ്ങിയ പാർട്ടികളാണ് ഇപ്പോൾ BJPക്കൊപ്പമുള്ളത്. അങ്ങനെ ഒരു MP-യുടെ വോട്ട് പോലും പാഴായി പോകാതെ ഈ ബില്ല് പാസ്സാക്കിയെടുക്കുവാനായിട്ട് BJPക്ക് സാധിച്ചത് ശരിക്കും വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അങ്ങ് ബീഹാറിലാണെങ്കിൽ ആകെ കളി ഇപ്പോൾ മാറി തകിടം മറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. കാരണം മുസ്ലിം പ്രാതിനിധ്യമേറെയുള്ള ഒരു പാർട്ടിയാണ് അവിടെ JDU. ഓർക്കണം, ബീഹാറിലും ന്യൂനപക്ഷങ്ങളൊക്കെ തന്നെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ RJD ഉയർത്തുന്ന വെല്ലുവിളികൾ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ തന്നെ പിന്തുണയോടുകൂടി എന്നും ബീഹാറിൽ മറികടന്നിരുന്ന ഒരു പാർട്ടിയാണ് നിതീഷ് കുമാറിന്റെ JDU എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വഖഫ് ബില്ലിൽ തൊട്ട് പൊള്ളിയപ്പോൾ BJPയുടെ രഹസ്യ അജണ്ടകൾ തിരിച്ചറിഞ്ഞിട്ടും RJD പിന്തുണ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നതായിരുന്നു ഒരു കൂട്ടം നേതാക്കൾ പറയുന്നത്. അങ്ങനെ കണ്ണും പൂട്ടി BJP ചെയ്യുന്ന ന്യൂനപക്ഷ വോട്ടുകളെ പിന്തുണയ്ക്കേണ്ട ബാധ്യതയില്ല എന്നാണ് JDU നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ ബില്ല് ലോക്സഭയിൽ പാസ്സാക്കിയതിന് പിന്നാലെ തന്നെ ബീഹാറിൽ JDU അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികൾ നേരിടുകയാണ്. ബില്ലിൽ രാഷ്ട്രപതി കൂടി ഒപ്പുവെച്ചതോടെ നിയന്ത്രണം നഷ്ടമായ JDU നേതാക്കൾ ഇപ്പോൾ നിതീഷ് കുമാറിനെ തള്ളിപ്പറയുന്നു. പാർട്ടിയിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. അവർ പാർട്ടിയിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ഈ ബില്ലിന് പിന്തുണ നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുതിർന്ന നേതാവ് മുഹമ്മദ് ഖാസിം അൻസാരി ഉൾപ്പെടെ നിരവധി നേതാക്കന്മാരാണ് ഇപ്പോൾ JDUവിൽ നിന്നും രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും പാർട്ടിക്കുള്ളിലെ ആ ഒരു പൊട്ടിത്തെറിയുടെ വാർത്തകൾ പട്നയിൽ നിന്നും പുറത്തു വരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഭിന്നസ്വരങ്ങൾ വളരെ കാര്യമായി ഗൗനിക്കാതിരുന്ന നിതീഷ് കുമാർ ആകട്ടെ പിന്നീട് ഇതിന് പിന്നിലെ ആ ഒരു വലിയ അപകടം അത് മണത്തറിഞ്ഞപ്പോഴേക്കും വലിയ ഒരു കൂട്ടം നേതാക്കൾ പാർട്ടിയുടെ പടിയിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വഖഫ് ബില്ലിൽ വിഷയത്തിൽ കേന്ദ്രത്തെ പിന്തുണച്ചത് തന്നെ അതൃപ്തനാക്കിയെന്ന് അൻസാരി നിതീഷ് കുമാറിന് അയച്ച കത്തിൽ പറയുന്നു. വഖഫ് ഭേദഗതി ബില്ല് തങ്ങളുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും അൻസാരി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. JDUവിന്റെ ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് നവാസ് മാലിക്കും പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സംസ്ഥാന സർക്കാർ നടത്തിയ ജാതി സർവേ പ്രകാരം ബീഹാറിലെ ജനസംഖ്യയുടെ ഏകദേശം 17% മുസ്ലിങ്ങളാണ്. മാത്രവുമല്ല 243 നിയമസഭാ സീറ്റുകളിൽ 50 എണ്ണത്തിലും മുസ്ലിം വോട്ടുകൾ ഏറെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു. അപ്പോൾ അവിടെയാണ് JDUവിനെ അവിടെ വെറും 48 MLA-മാർ മാത്രമാണ് സ്വന്തമായിട്ടുള്ളതെന്നത് ഇവിടെ ഓർക്കേണ്ടതായ കാര്യം. അപ്പോൾ അത്തരത്തിലൊരു സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി മാത്രമാണ് JDU നേതാവ് നിതീഷ് കുമാറിനെ BJP മുഖ്യമന്ത്രി കസേര നൽകി അവിടെ ഇരുത്തിയിരിക്കുന്നത്. വഖഫിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ അകന്നു നിന്നാൽ 25 നിയമസഭാ സീറ്റുകളെങ്കിലും JDUവിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമാകും.
6 മാസങ്ങൾക്ക് ഇപ്പുറം നടക്കാൻ പോകുന്ന bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDക്കൊപ്പം BJPയും നിതീഷ് കുമാറിനെ ഇപ്പോൾ വെല്ലുവിളി ഉയർത്തുന്നു. മഹാരാഷ്ട്രയിലേതുപോലെ തന്നെ ഇതിന് സമാനമായിട്ട് ഏക്നാഥ് ഷിൻഡെയെ പുറത്താക്കിയതുപോലെയുള്ള ഒരു ദുർവിധിയാണോ നിതീഷിനെ കാത്തിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ നോക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ അത് പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും bihar ഇൽ നിതീഷിന്റെ പതനം ഉറപ്പാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം JDUവിന് മുസ്ലിം മതവിശ്വാസികളുമായി അടുപ്പിച്ച് നിർത്തിയിരുന്ന ആ നേതാക്കന്മാരാണ് ഇപ്പോൾ വഖഫിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവിടെ പാർട്ടിയിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. എന്തായാലും പാർലമെന്റിലാകട്ടെ ആ ബില്ല് ഇരു സഭകളിലും പാസ്സായതും ഒപ്പം രാഷ്ട്രപതി അംഗീകാരം നൽകിയതുമെല്ലാം തന്നെ വഖഫ് ബില്ലിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും NDA മുന്നണിയെ അലട്ടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വഖഫ് വിഷയത്തിൽ JDUവിനെ ഒതുക്കാനുള്ള അവസരം RJD Congress ഇടതുപക്ഷ സഖ്യം bihar ഇൽ കൃത്യമായി ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.